ശരി, ഞാൻ തിരികെ എത്താം സൂരജ്. അസീലിലേക്ക് കൂടെ പോയ ശേഷം, അസീൽ, കഴിഞ്ഞ തവണ നമ്മളിത് വിശദമായിട്ട് ചർച്ച ചെയ്തതാണ്. അപ്പോൾ തിരുത്തേണ്ടത് ഈ ജനറേഷനാണ്, നിങ്ങൾക്ക് മുമ്പുള്ള ജനറേഷനാണെന്ന് പറയുന്നിടത്ത് തിരുത്താൻ പോലും കഴിയാത്ത രീതിയിലുള്ള അക്രമങ്ങളുടെ ഒരു പട്ടിക നടക്കുമ്പോൾ എന്ത് ശിക്ഷയാണ് ഇത്തരം കാര്യങ്ങളിൽ കൊടുക്കേണ്ടത്? പരീക്ഷ എഴുതിക്കുമ്പോൾ അതിലൊരു മാതൃകാപരമല്ലാത്തൊരു സന്ദേശം പുറത്തേക്കുണ്ടോ? അവിടെ ഒരു അനുഭാവമാണോ കാണിക്കേണ്ടത്, അതോ മാറ്റി നിർത്തലാണോ കാണിക്കേണ്ടത്, തിരുത്തലാണോ? തിരുത്തലാണ് വേണ്ടത് എന്ന് തന്നെയാണോ അസീലും പറയുന്നത്?
അല്ല, അത് ഓരോ സ്പെസിഫിക് കേസുകളിലേക്ക് വരുമ്പോഴും സ്വാഭാവികമായിട്ടും അതിനകത്തുള്ള മാറ്റങ്ങളുണ്ട്. ഇവിടെ എക്കോ വരുന്നുണ്ട്. എനിവേ, എന്ത് തന്നെ ആയാലും ഓരോ കേസുകളിലേക്ക് വരുമ്പോഴും ഈ കേസ് എന്ന് പറയുന്നത് കുറെ കൂടെ മാനസികമായിട്ടുള്ള മൂല്യങ്ങൾക്ക് പോലും, മാനസികമായിട്ടുള്ള അവകാശങ്ങൾക്ക് പോലും ഒരു സ്പേസ് പോലും കൊടുക്കാതെ ഒരു കുട്ടിയെ അടിച്ച് കൊന്നിട്ടുള്ള ഒരു കേസാണ്. സ്വാഭാവികമായിട്ടും അവിടെ മാനസികമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ടാവും, വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളുണ്ടാവും. അതിനെ നമ്മൾ മാനിക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നിരന്തരമായിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എനിക്ക് കിട്ടുന്ന മെസ്സേജുകൾ മുഴുവൻ എന്ന് പറയുന്നത് ആ കുട്ടിയെ പരീക്ഷ എഴുതാൻ അനുവദിക്കരുത് എന്നുള്ളതാണ്. ആ മെസ്സേജുകളെല്ലാം വരുന്നത് എൻ്റെ ജനറേഷനിൽ തന്നെ പെട്ട കുട്ടികളിൽ നിന്നാണ്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് വലിയ ചോദ്യമാണ്. കാരണം ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മുടെ സമൂഹത്തിൽ മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച എന്ന് പറയുന്നത് ഒരു 90s versus 2K kids ഫൈറ്റാണ്. ഇവിടെ ഒരിക്കലും റിസൾട്ടിലേക്കല്ല പോകുന്നത്. അപ്പം ഈ ആളുകൾ മുഴുവൻ ബ്ലെയിം ചെയ്യുന്ന ഒരു ജനറേഷനെയാണ്. ആ സമയത്താണ് ഈ ജനറേഷനിൽപ്പെട്ട കുറച്ച് കുട്ടികൾ പരീക്ഷ എഴുതാൻ കൂടി, കുറച്ച് ക്രിമിനലുകൾ പരീക്ഷ എഴുതാൻ കൂടി പോകുന്നത്. ആ സമയത്ത് ഇവിടെ കുറ്റപ്പെടുത്തലുകൾ ഏൽക്കേണ്ടി വരുന്നത് ഒരു ജനറേഷൻ മൊത്തത്തിലാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കണം കുറെ കൂടെ വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നത്. അതിൽ നമ്മൾ പ്രതികരിക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ കാര്യമില്ല. ആ പ്രതികരിച്ച് പോകുന്നതാണ്. ഇത്തരത്തിലുള്ള ഹീനിയസ് ആയിട്ടുള്ള ആക്ടുകൾ നടക്കുമ്പോഴും അതിനെതിരെ ആക്ഷനുകൾ നടക്കാതെ ഇവിടെ വെറും ബ്ലെയിമിങ് മാത്രം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ യുവതലമുറ പോലും പ്രതികരിച്ചു പോകുന്നതാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു നെറ്റ് റിസൾട്ടിലേക്ക് ഇപ്പോഴും എത്താൻ പറ്റാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ കൂടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. നമുക്കിവിടെ പ്രൊഡക്റ്റീവായിട്ട് ഇവിടെ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. സമൂഹത്തിനകത്ത് ഇത്തരത്തിലുള്ള ആക്ടുകൾ കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെഷറുകൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. എന്നും ബ്ലെയിമിംഗ് ആണ്. എല്ലാ ചർച്ചകളിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുന്നു, കുറ്റപ്പെടുത്തൽ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു സമൂഹം എന്നുള്ള നിലക്ക് അവിടെ നിന്ന് സ്വാഭാവികമായിട്ടുള്ള ജനങ്ങളുടെ അടുത്ത് ഒരു വികാരം ഉണ്ടാവും. ആ വികാരമാണ് ഇവിടെ പുറത്തു വന്നിട്ടുള്ളത്. അത് വരാതിരിക്കണമായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഇതിനകത്ത് മെഷേഴ്സ് എടുക്കണമായിരുന്നു. ഇവിടെ ഓരോ കുട്ടികൾ ഇപ്പം ഒരു വയലൻസ് കേസുകൾ ആദ്യം റിപ്പോർട്ട് ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ ഇപ്പം ഈ താമരശ്ശേരിയിലെ കേസിൽ തന്നെ ഈ ക്രൈം ചെയ്തിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, അവർ റിപ്പീറ്റഡ് ആണ് ആ വയലൻസ്. അവർ ഇതിന്റെ മുൻപ് 8ാം ക്ലാസ്സിലോ 9ലോ പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വയലൻസ് നടന്നിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, അന്ന് ആ വയലൻസ് നടന്നിരുന്ന സമയത്ത് ഇവിടെയുള്ള അതോറിറ്റികൾ, ഇവിടെയുള്ള അധികാരികൾ ഈ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള, ഈ ക്രിമിനലുകൾക്ക് കൃത്യമായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലുമായിട്ട് അവരെ കണക്ട് ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ, അവരുടെ പ്രശ്നങ്ങൾ അന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിരുന്നെങ്കിൽ ഒന്ന് അവരെ രക്ഷപ്പെടുത്താമായിരുന്നു. രണ്ടാമത്തത് ഈ കൊലപാതകം തന്നെ ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്ത എല്ലാ ക്രൈമുകളും എടുത്ത് പരിശോധിച്ച് നോക്കിയോളി, അതിൽ ഭൂരിഭാഗം കേസുകളും റിപ്പീറ്റഡ് ആണ്. എന്നിട്ട് പോലും നമുക്ക് അതിനകത്ത് കാര്യമായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടുള്ള കുറെ കൂടെ ഇങ്ങനെ ഫ്രസ്ട്രേഷൻ വരുന്നതുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്. ഇതുകൊണ്ട് നമുക്ക് നാളുകളിൽ ഇത്തരത്തിലുള്ള ആക്ഷനുകൾ കുറക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ചോദ്യമായിട്ട് തന്നെ നമ്മുടെ മുമ്പിൽ നിലനിൽക്കുകയാണ്.
അല്ല, അത് ആ അസീല്, ആ ആക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് കടുത്ത നടപടി എന്നാണോ? അതായത് ഈ പരീക്ഷ എഴുതിപ്പിക്കണം, നമുക്ക് ആ നിയമത്തിന്റെ അപ്പുറത്തേക്ക് ഇതൊന്നും കടക്കാൻ കഴിയില്ല, അങ്ങനെ കടുത്ത നടപടി വേണം, അത് സ്കൂൾ തലത്തിൽ പോലും അത്രയും കടുത്ത നടപടികൾ വേണം, ഇത്തരം ചില നിയന്ത്രണങ്ങളൊക്കെ കടുപ്പിക്കണം എന്നുള്ളത് കൂടെ ചേർത്തിട്ടാണോ ഈ ആക്ഷൻ എന്ന് ഉദ്ദേശിച്ചത്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നമ്മൾ ഈ കടുത്ത നടപടികളിലേക്ക് പോവേണ്ടി വരുന്നത് എപ്പോഴാണ്? ഇവർ കടുത്ത ക്രൈമുകൾ ചെയ്യുമ്പോഴാണ്. ഈ ക്രൈമുകളുടെ ഒന്നും ആദ്യത്തെ ഘട്ടം ഇത്ര സിവിയർ അല്ല. ഇവർ 8ാം ക്ലാസ്സിൽ അടിയുണ്ടാക്കി എന്ന് പറഞ്ഞല്ലോ, അത് ഇതിന്റെ ഇനീഷ്യൽ സ്റ്റേജ് ആണ്. അന്ന് ഇതൊരു ചെറിയ പ്രശ്നം എന്നുള്ള നിലക്ക് ഒഴിവാക്കുന്നതിന് പകരം സ്വാഭാവികമായിട്ടും ഒരാളുടെ മേല് വേദനയാക്കുന്നതും ഗ്യാങ് വാർ നടത്തുന്നതും കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അന്ന് ഇവരെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരാളുമായിട്ട് ഇവരെ കണക്ട് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ, ഇവരുടെ മനസ്സിലൂടെ എന്താണ് കടന്നു പോകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിരുന്നെങ്കിൽ പിന്നെ നടക്കുന്ന ആക്ഷനുകളെല്ലാം നമുക്ക് ഇല്ലാതാക്കാമായിരുന്നു. ഈ പറയുന്ന കടുത്ത നടപടികളും നമുക്ക് ആ ഘട്ടത്തിൽ ഇല്ലാതാക്കാൻ പറ്റുമായിരുന്നു. നമ്മൾ അത് ചെയ്യുന്നില്ല. നമ്മൾ ഇപ്പോഴും അത് ചെയ്യുന്നില്ല. നമ്മൾ ഇപ്പോഴും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? 90കൾ ജനിച്ചവരെന്തോ മികച്ചവരാണ്, 2000-ൽ ജനിച്ചവരെന്തോ മോശക്കാരാണെന്നുള്ള ബ്ലെയിമും ഡിബേറ്റുമാണ് പലപ്പോഴും സോഷ്യൽ മീഡിയയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് വീണ്ടും വീണ്ടും ഈ ഇത്തരത്തിലുള്ള ആക്ഷനുകൾ റിപ്പീറ്റ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, വളരെ സിമ്പിളായിട്ട് ഞാൻ ഇതിനെ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ പലപ്പോഴും കാണുന്ന എന്താണ്, ഈ 2000-ൽ ജനിച്ച കുട്ടികളെ കുറ്റപ്പെടുത്തുന്നതാണല്ലോ. ഒരുത്തന്റെ കണ്ണിടിച്ച് പൊട്ടിച്ചു, ഞാൻ അവനെ കൊല്ലും എന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കുമെന്ന് പറയുന്ന വികാരമുള്ള ഒരുത്തൻ്റെ അടുത്ത് നമ്മൾ ഈ കുറ്റപ്പെടുത്തലോണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇത്ര ബ്ലെയിം കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഇവിടെ ഈ ബ്ലെയിമിന് ഇരയാവുന്നത് ആരാണ്? ഒരു ജനറേഷൻ മൊത്തത്തിൽ മോശമാണെന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ഇരയാവുന്നത് ആരാണ്? ഒന്ന് മുടി നീട്ടിപ്പോയവൻ, ഒന്ന് കണ്ണൊന്ന് ചോപ്പിച്ചു പോയ, കണ്ണൊന്ന് ചോന്നു പോയവൻ, അത്തരത്തിലുള്ള കുട്ടികൾ മാത്രമേ ഇവിടെ ഇരയാവുന്നുള്ളൂ. നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികൾ മാത്രമേ ഇരയാവുന്നുള്ളൂ. ഓൾറെഡി കേരളത്തിലുള്ള കുട്ടികളുടെ വലിയൊരു ശതമാനം ആളുകളും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അവരെ ജഡ്ജ് ചെയ്യാതെ കേൾക്കാൻ ആളുകൾ സ്വന്തം വീട്ടിൽ പോലും ഇല്ല എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഇത്രയും പാനിക് സൃഷ്ടിക്കുമ്പം, അവിടെ നമ്മൾ ഇത്രയും ഭയം സൃഷ്ടിക്കപ്പെടുമ്പം ആ കുട്ടികൾക്ക് ഉള്ള സ്ഥലം കൂടി ഇല്ലാതാവുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പറയുന്നത് ഈ കടുത്ത നടപടികളിലേക്കൊക്കെ പോവേണ്ടി വരുന്നത് നമ്മൾ ഇതിൽ എടുക്കേണ്ടതായിട്ടുള്ള ഇനീഷ്യൽ ആയിട്ടുള്ള സ്റ്റെപ്പുകൾ പോലും എടുക്കാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലേക്ക് നമുക്ക് പോവേണ്ടി വരില്ലായിരുന്നു.
ഓക്കെ, റൈറ്റ്, ശരി അസിൽ, അതിൽ വിരുദ്ധ അഭിപ്രായങ്ങളുണ്ടോ എന്ന് കൂടി നമുക്ക് നോക്കാം. റിട്ടയർഡ് SP കൂടിയായ ശ്രീ സക്കറിയ ജോർജ് കൂടി നമുക്കൊപ്പം ചേരുന്നു.